ഷാഫി പറമ്പിലിനെ ഗൂഢാലോചന നടത്തി മനഃപൂർവ്വമായി ആക്രമിച്ചതാണെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി സതീശൻ. ഡിവൈഎസ്പിയാണ് ഗ്രനേഡ് എറിഞ്ഞത്. ഗ്രനേഡ് എറിയുന്നതിന് ഒരു നടപടിക്രമവും പാലിച്ചില്ല. രാജാവിനേക്കാൾ വലിയ രാജഭക്തി കാണിക്കുകയാണ് പോലീസ് ചെയ്തത്. ഗൂഢാലോചന പുറത്തു വന്നേ മതിയാകൂവെന്നും ഉത്തരവാദികളായ ആളുകൾക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും വി.ഡി സതീശൻ പറഞ്ഞു.
അപ്പൊ എന്തും ചെയ്യാമെന്നുള്ള നിലയിലേക്ക് പോലീസ് ഉദ്യോഗസ്ഥന്മാർ പോവുകയാണ്. അത് അദ്ദേഹം റിക്കവറി ആയില്ല. ഇതൊരു ഗൂഢാലോചന നടത്തി മനഃപൂർവ്വമായി ഷാഫി പറമ്പിലിനെ ആക്രമിച്ചാണ്. തലക്കടിക്കുന്നു ആദ്യം, പിന്നെ മുഖത്തടിക്കുന്നു. പിന്നെ ഞങ്ങളെല്ലാം ഒരുപാട് സമരങ്ങളിൽ പങ്കെടുത്തിട്ടുള്ള ആളുകളാണ്. ഗ്രാനേഡ് എറിയുന്ന ഓഫീസേഴ്സാണ്, ഡി വൈ എസ് പി ആണോ ഗ്രാനേഡ് എറിയുന്നത്? അവനോടൊക്കെ പറഞ്ഞേക്ക്, ഇത് കയ്യിൽ വെച്ചുകൊണ്ട് നടന്ന് ആൾക്കൂട്ടത്തിന് നേരെയാണ് എറിയുന്നത്. ഗ്രാനേഡൊക്കെ എറിയുന്നതിനൊരു പ്രൊസീജിയറുണ്ട് പോലീസിന്. കാരണം പോലീസ് പറയുന്നത് ആയിരത്തിലധികം വരുന്ന യു ഡി എഫിൻ്റെ പ്രകടനത്തെ തടുത്തു നിർത്തുക പോലീസ്. അത് തൊട്ടപ്പുറത്ത് അമ്പത് പേര് സി പി എംകാരുണ്ടെന്ന് പറയാൻ അവരെ മാറ്റിയല്ലേ ബുദ്ധി. കർശനമായ നടപടി ഉണ്ടാവും ഉറപ്പായിട്ടും. ഞങ്ങളിതിന് ഞങ്ങളിത് നോക്കിക്കൊണ്ട് നിൽക്കില്ല ഉറപ്പായിട്ടും.